Hi, welcome back to P S C smart study. നമ്മളിപ്പോൾ റിവിഷന്റെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് കറണ്ട് അഫയേഴ്സ് പഠിച്ചുകൊണ്ടാണ്.
കോവിഡ് പത്തൊൻപത് മൂലം അന്തരിച്ച മഹാവീർ ചക്ര അവാർഡ് ജേതാവ് ലഫ്റ്റനന്റ് ജനറൽ രാജ്മോഹൻ ബോഹ്റ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമാണ് ഇൻസാറ്റ് ത്രീ ഡി എസ് എന്ന് പറയുന്നത്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. അതുപോലെ Kalinga Institute of Social Science University നൽകുന്ന ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയത് ബിൽ ഗേറ്റ്സ് ആണ്. ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരമാണ് നേടിയത് ബിൽ ഗേറ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശമായി തിരഞ്ഞെടുത്ത ബീഹാറിലെ നഗരം ബെഗുസരായാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയൻറ്റിസ്റ്റ് പ്രോഗ്രാമാണ് യുവിക എന്ന് പറയുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പുനരുപയോഗ സാധ്യമാക്കുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് പുഷ്പക് എന്ന് പറയുന്നത്. നമ്മൾ സ്റ്റഡി പ്രിപ്പറേഷൻ നടത്തിയ സമയത്ത് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ടാഗ് ഇംഗ്ലീഷിന്റെ ചാപ്റ്റർ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഒന്ന് റീകളക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഇന്ന് ഇതിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ. First question, I am indeed lucky. I am indeed lucky. ഇവിടെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ടാഗ് വരുന്നത് ആറിന്റ് ഐ ആണ്. അതായത് ആം വരുമ്പോൾ നമ്മളെപ്പോഴും ആറാണ് ചേർക്കുന്നത് ക്വസ്റ്റ്യൻ ടാഗായിട്ട്. അപ്പോൾ ഇവിടെ വരുന്നത് ആറിന്റ് ഐ ആണ് ഫസ്റ്റ് ക്വസ്റ്റിന് ആൻസറായിട്ട് വരുന്നത്. അടുത്ത question, nobody phoned while I was away. Nobody phoned while I was away. ഇവിടെ നോബഡി എന്ന് പറയുമ്പോൾ നെഗറ്റീവ് വേർഡായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളത് ക്വസ്റ്റ്യൻ ടാഗിൽ നെഗറ്റീവ് വേർഡ് വരുമ്പോഴത്തേക്ക് നമ്മളത് ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഈ nobody phoned while I was away answer did they ആണ്. ഓപ്ഷൻ എ did they ആണ് ഇതിന് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത question, they will not come here tomorrow. They will not come here tomorrow. ഇവിടെ will not, will not എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു നെഗറ്റീവ് വേർഡാണ് വരുന്നത് അല്ലേ? അപ്പോൾ they will not come here tomorrow എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് എപ്പോഴും എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പോൾ ഇവിടുത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി will they ആണ്. ഓപ്ഷൻ will they ആണ് question tag. She's very beautiful. She's very beautiful. ഇത് ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് isn't she. Option B isn't she ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, none of them arrived in time. None of them arrived in time. None of them എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. നൺ ഓഫ് ദം വരുന്ന ക്വസ്റ്റ്യൻസിൽ നമ്മൾ ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ക്വസ്റ്റ്യൻ ടാഗായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് did they ആണ് നമ്മളിവിടുത്തെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത question, the gatekeeper would not let them in dash. The gatekeeper would not let them in dash. ഇവിടെ ഏത് ക്വസ്റ്റ്യൻ ടാഗാണ് വരുന്നത്? വുഡ് not let them എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു നെഗറ്റീവ് വേർഡായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾക്ക് ക്വസ്റ്റ്യൻ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പോൾ ഇവിടുത്തെ ആൻസർ വരുന്നത് വുഡ് he ആണ്. ഓപ്ഷൻ സി വുഡ് he ആണ് ആൻസർ. അടുത്ത question, they are always late. They are always late. അതിന് ക്വസ്റ്റ്യൻ ടാഗ് വരുന്നത് ആറിന്റ് ദേ ആണ് ആൻസറായിട്ട് വരുന്നത്. Jisha came yesterday. Easy ആയിട്ടുള്ളതാണ്. Jisha came yesterday. ഇവിടെ ആൻസർ എന്താ വരുന്നത്? Didn't she. എന്താണ്? ഡിഡിൻ she ആണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, have another cup of tea. Have another cup of tea. ഇതൊരു മുൻവർഷ ചോദ്യമാണ്. ഇതേ മോഡലുള്ളൊരു മുൻവർഷ ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് നമ്മളിതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് വായിക്കാം. ഹാസ്, have എന്നിവ പൊസിഷൻ എന്ന അർത്ഥത്തിലാണ് സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നതെങ്കിൽ ടാഗിലും അത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യണം. You have a good handwriting, haven't you? She has a kind heart, hasn't she? എന്നാൽ ഹാവിങ് ഫുഡ്, അതായത് ഈറ്റ് എന്ന എന്ന അർത്ഥത്തിലാണ് ഹാസ് ഓർ have എന്ന് ഉപയോഗിക്കുന്നതെങ്കിൽ ടാഗിൽ do, does, did എന്നിവയിലേതെങ്കിലും ടെൻസിനനുസരിച്ച് ഉപയോഗിക്കണം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, you have a wonderful breakfast this morning, don't you? She had her lunch at one thirty P M, didn't she? അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. ഈ ഒരു മോഡലായിരിക്കും ക്വസ്റ്റ്യൻസ് കൂടുതൽ ഇനിയുള്ളത് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ നോക്കുന്നത് S C R T chapter എന്ന് നോക്കുന്നത് പത്താം ക്ലാസ്സിലെ അധ്യായം അഞ്ചിൽ വരുന്നതാണ്, പൊതുചെലവും പൊതുവരുമാനവും. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ പ്രധാന ലക്ഷ്യം ജനക്ഷേമമാണ്. സർക്കാരിൻ്റെ ചെലവുകൾ അറിയപ്പെടുന്നത് പൊതുചെലവ് എന്നാണ്. പൊതുചെലവുകൾ രണ്ട് വിധത്തിലുണ്ട്. വികസന ചെലവുകളുണ്ട്, വികസനേതര ചെലവുകളുണ്ട്. റോഡ്, പാലം, തുറമുഖം, പുതിയ സംരംഭങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ നിർമ്മാണ ചെലവുകൾ അറിയപ്പെടുന്നതാണ് വികസന ചെലവുകൾ എന്ന് പറയുന്നത്. അതൊന്ന് നോട്ട് ചെയ്യണേ. യുദ്ധം, പലിശ, പെൻഷൻ തുടങ്ങിയവയ്ക്കുള്ള ചെലവുകൾ അറിയപ്പെടുന്നതാണ് വികസനേതര ചെലവുകൾ. ഇത് രണ്ടും നിങ്ങൾ ഡിഫറൻഷ്യേറ്റ് ചെയ്തൊന്ന് അറിഞ്ഞു വെക്കുക. ഇന്ത്യയുടെ പൊതുചെലവ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളാണ് ജനസംഖ്യാ വർധനവ്, പ്രതിരോധ ചെലവിൻ പ്രതിരോധ ചെലവിൻ്റെ വർധനവ്, ക്ഷേമ പ്രവർത്തനങ്ങൾ, നഗരവൽക്കരണം. സർക്കാരിൻ്റെ വരുമാനം അറിയപ്പെടുന്നതാണ് പൊതുവരുമാനമെന്ന്. പൊതുവരുമാനം രണ്ട് വിധത്തിലുണ്ട്. നികുതി വരുമാനമുണ്ട്, നികുതിയേതര വരുമാനവും ഉണ്ട്.
സർക്കാരിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സാണ് നികുതികൾ. പൊതു താൽപ്പര്യത്തിന് വേണ്ടിയുള്ള ചെലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായും നൽകേണ്ട പണം അറിയപ്പെടുന്നതാണ് നികുതി. നികുതി നൽകുന്ന വ്യക്തിയെ നമ്മൾ നികുതിദായകനെന്നും. നികുതികൾ രണ്ട് തരത്തിലുണ്ട്: പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി. നികുതി ചുമത്തപ്പെടുന്നയാൾ തന്നെ നേരിട്ടടയ്ക്കുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി. ഒരാളിൽ നികുതി ചുമത്തുകയും മറ്റൊരാളിലേക്ക് നികുതി ഭാരം കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് ആ ഒരു നികുതിയാണ് നമ്മൾ പരോക്ഷ നികുതി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രത്യക്ഷ നികുതികളാണ് വ്യക്തിഗത ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി. വ്യക്തികളുടെ വരുമാനത്തിന് മേൽ ചുമത്തുന്ന നികുതി അറിയപ്പെടുന്നത് വ്യക്തിഗത ആദായ നികുതി എന്നാണ്. വരുമാനം കൂടുന്നതിനനുസരിച്ച് വ്യക്തിഗത ആദായ നികുതി കൂടുന്നു. കമ്പനികളുടെ അറ്റ വരുമാനത്തിന് മേൽ ലാഭം ചു അതായത് ചുമത്തുന്ന നികുതി അറിയപ്പെടുന്നതാണ് എന്ത്? കോർപ്പറേറ്റ് നികുതി എന്ന് പറയുന്നത്. നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കാവുന്ന ഒരു പോയിൻറ്റ്സാണ് ഇത്. റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ വായിക്കാനായിട്ട് ശ്രമിക്കണേ ഒന്ന്. ഇന്ത്യയിലെ പ്രധാന പരോക്ഷ നികുതികൾ ഏതൊക്കെയെന്ന് നോക്കാം. മൂല്യവർദ്ധിത നികുതി, കസ്റ്റംസ് തീരുവ, എക്സൈസ് ഡ്യൂട്ടി, സേവന നികുതികൾ. ഇത് മുൻവർഷത്തിൽ ചോദിച്ചിട്ടുണ്ടേ. ഒരു ഉൽപ്പന്നം ഉപഭോക്താവിൻ്റെ കയ്യിലെത്തുന്നത് വരെയുള്ള ഓരോ ഘട്ടത്തിലും മൂല്യത്തിന് മേൽ ചുമത്തുന്ന നികുതിയാണ് മൂല്യവർദ്ധിത നികുതി എന്ന് പറയുന്നത്. സാധനങ്ങളുടെ ഉൽപ്പാദന ഘട്ടത്തിൽ ചുമത്തുന്ന നികുതി എക്സൈസ് നികുതി എന്നും പറയുന്നു. നമുക്കിനി ചരക്ക് സേവന നികുതി എന്തെന്ന് നോക്കാം. അതായത് ജി എസ് ടി ആണ്. ചരക്ക് സേവന നികുതി ജി എസ് ടി ലോകസഭയിൽ അവതരിപ്പിച്ചത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനെട്ടിനാണ്. പോയിന്റ് ചെയ്ത് വയ്ക്കുക. ഒരു പരോക്ഷ നികുതിക്ക് ഉദാഹരണമാണ് ജി എസ് ടി. ഉൽപ്പാദനം, വിൽപ്പന, ഉപഭോഗം എന്നീ തലങ്ങളിൽ നികുതി ചുമത്തപ്പെടുന്നു. ചരക്ക് സേവന നികുതികൾ രണ്ട് തരമുണ്ട്: സംസ്ഥാന ചരക്ക് സേവന നികുതിയും കേന്ദ്ര ചരക്ക് സേവന നികുതിയും. സി ജി എസ് ടി രാജ്യം മുഴുവൻ ഒരേ നിരക്കിലും എസ് ജി എസ് ടി സംസ്ഥാനങ്ങൾ തോറും വ്യത്യസ്ത നിരക്കിലുമാണ് നികുതി ചുമത്തുന്നത്. അടുത്തതായിട്ട് നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സർക്കാരിൻ്റെയും നികുതി ഇത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പഠിക്കണം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്നതാണ് കോർപ്പറേറ്റ് നികുതി, വ്യക്തിഗത ആദായ നികുതി, യൂണിയൻ എക്സൈസ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതെല്ലാം കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്നതാണ്. സംസ്ഥാന സർക്കാരിന് കീഴിലാണ് മൂല്യവർദ്ധിത നികുതിയും സ്റ്റാമ്പ് ഡ്യൂട്ടി, സംസ്ഥാന എക്സൈസ് ഡ്യൂട്ടി, ഭൂനികുതി. തദ്ദേശ സ്വയംഭരണ സർക്കാരിന് കീഴിലാണ് വസ്തു, തൊഴിൽ, വിനോദ നികുതികൾ വരുന്നത്. അപ്പോൾ ഇത് മൂന്ന് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കണം, മറന്നു പോകരുതേ. അടുത്തത് സാധനങ്ങളുടെ ഇറക്കുമതിയിലും കയറ്റുമതിയിലും ചുമത്തുന്ന നികുതിയാണ് കസ്റ്റംസ് തീരുവ എന്ന് പറയുന്നത്. നമുക്കതൊരു സ്റ്റേറ്റ്മെൻറ്റിൽ വന്നിട്ടുണ്ട്. കസ്റ്റംസ് തീരുവ പ്രധാനമായും രണ്ട് വിധത്തിലുണ്ട്: ഇറക്കുമതി ചുങ്കമെന്നും കയറ്റുമതി ചുങ്കമെന്നും പറയും. വിദേശ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ചുമത്തുന്ന നികുതിയാണ് ഇറക്കുമതി ചുങ്കം. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുമ്പോൾ ചുമത്തുന്ന നികുതിയാണ് കയറ്റുമതി ചുങ്കം എന്ന് പറയുന്നത്. സേവനങ്ങൾക്ക് മേൽ ചുമത്തുന്ന നികുതി അറിയപ്പെടുന്നതാണ് സേവന നികുതി. ഉദാഹരണം, ടെലിഫോൺ സേവനങ്ങൾക്ക് മേൽ ചുമത്തുന്ന നികുതിയാണ് സേവന നികുതി. നികുതിയോടൊപ്പം സർക്കാരിന് വരുമാനം ലഭിക്കുന്ന രണ്ട് സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? സർചാർജും സെസ്സും. മുൻവർഷ ചോദ്യമാണ്. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതി അറിയപ്പെടുന്നതാണ് സർചാർജ്. അത് മുൻവർഷ ചോദ്യമാണ്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങളിൽ ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതി അറിയപ്പെടുന്നതാണ് സെസ്, അതായത് വിദ്യാഭ്യാസ സെസ് എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ പ്രധാന നികുതിയേതര വരുമാന സ്രോതസ്സുകളാണ് ഫീസ്, ഫൈനുകൾ, പെനാൽറ്റികളും ഗ്രാൻറ്റ്, പലിശ, ലാഭം. ഇതൊന്ന് നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. സർക്കാർ സേവനങ്ങൾക്കുള്ള പ്രതിഫലമായി ഇരിക്കുന്ന തുക അറിയപ്പെടുന്നതാണ് ഫീസ് എന്ന് പറയുന്നത്. അതായത് licence fees, registration fees, tuition fees. നിയമം ലംഘിക്കുന്നതിനുള്ള ശിക്ഷയായി സർക്കാർ ഈടാക്കുന്ന തുകയാണ് ഫൈനുകളും പെനാൽറ്റികളും. ഒരു സർക്കാർ മറ്റൊരു സർക്കാരിന് നൽകുന്ന സാമ്പത്തിക സഹായം അറിയപ്പെടുന്നതാണ് ഗ്രാന്റുകൾ. അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക്, ഭരണ സർക്കാരുകൾക്ക് ഗ്രാന്റുകൾ നൽകാറുണ്ട്. അതിനാണ് ഗ്രാന്റുകൾ എന്ന് പറയുന്നത്. സർക്കാരുകൾ വിവിധ സംരംഭങ്ങൾക്കും ഏജൻസികൾക്കും രാജ്യങ്ങൾക്ക് നൽകുന്ന വായ്പകൾക്കുമേൽ ലഭിക്കുന്ന തുകയാണ് പലിശ എന്ന് പറയുന്നത്. സർക്കാർ നടത്തുന്ന സംരംഭങ്ങളിൽ നിന്നുള്ള വരുമാനം അറിയപ്പെടുന്നതാണ് ലാഭം. ഇന്ത്യൻ റെയിൽവേയിൽ നിന്നുള്ള ലാഭമാണ് അവർക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് കേട്ടോ. ഈ സർക്കാർ വാങ്ങുന്ന വായ്പകൾ അറിയപ്പെടുന്ന പേരെന്താണ്? പൊതുകടം എന്നാണ്. ഇത് രണ്ട് തരത്തിലുണ്ട്. ആഭ്യന്തര കടമെന്ന് പറയും, വിദേശ കടമെന്ന് പറയും. രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാർ വാങ്ങുന്ന വായ്പകളാണ് നമ്മൾ ഈ ആഭ്യന്തര കടമെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് വിദേശ കടമെന്ന് പറയുന്നത്? അതായത് വിദേശ ഗവൺമെൻറ്റുകളിൽ നിന്നും അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാർ വാങ്ങുന്ന വായ്പകളെയാണ് വിദേശ കടം. ഇന്ത്യയിൽ പൊതുകടം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചു വെക്കുക. പ്രതിരോധ സം പ്രതിരോധ രംഗത്തെ വർധനവ് ചെലവ്, ജനസംഖ്യ വർധനവ്, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ. ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഇനി നോക്കുന്നത് റവന്യൂ വരവുകളും റവന്യൂ ചെലവുകളും ചേർന്നതാണ് ബജറ്റ്, അതായത് റവന്യൂ ബജറ്റ്. സർക്കാരിൻ്റെ ആസ്തിയുടെയും ബാധ്യതയുടെയും അക്കൗണ്ടാണ് മൂലധന ബജറ്റ് എന്ന് പറയുന്നത്. മൊത്തം ചെലവിൽ നിന്ന് വർത്തമാനകാല വരവുകളും അറ്റ ആഭ്യന്തര ബാഹ്യ മൂലധന വരവുകളും ചേർന്ന് കുറച്ചു കിട്ടുന്നതാണ് ബജറ്റ് കമ്മി. സർക്കാരിൻ്റെ റവന്യൂ ചെലവിൽ നിന്ന് റവന്യൂ വരവ് കുറയ്ക്കുമ്പോൾ കിട്ടുന്നതാണ് റവന്യൂ കമ്മി. സർക്കാരിൻ്റെ മൊത്തം ചെലവ് ചെലവ് വായ്പ ഒഴികെയുള്ള മൊത്ത വരുമാനം തമ്മിലുള്ള വ്യത്യാസമാണ് ധനക്കമ്മി. പലിശ ഇനത്തിലുള്ള അടവുകൾ ഈ ധനക്കമ്മിയിൽ നിന്ന് കുറയ്ക്കുമ്പോഴാണ് നമുക്ക് പ്രാഥമിക കമ്മി കിട്ടുന്നത്. ഇനി നമുക്ക് തൂലിക നാമങ്ങൾ നോക്കാവേ. ഇത് ഒരുപാടുണ്ട് തൂലിക നാമങ്ങൾ നോക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഒറ്റ വീഡിയോയിലൂടെ നമുക്ക് എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് നോക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുള്ളവർ ഇതൊന്ന് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ടൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപ ഉപയോഗമായിരിക്കും. കാരണം ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ഇത് വായിക്കാൻ, എല്ലാ പേരുകളും ഒരു തവണയെങ്കിലും ഒന്ന് വായിക്കാനായിട്ട് സമയം കണ്ടെത്തുക. ഇതിൽ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ് ഇന്ദുചൂഡൻ, കെ കെ നീലകണ്ഠൻ എന്നുള്ളത്. ഈ ടിക്ക് ചെയ്തേക്കുന്നതൊക്കെ മുൻവർഷത്തിൽ ചോദിച്ചിട്ടുള്ളതാണ് പല എക്സാമുകളിലായിട്ട്. ഇപ്പോൾ എൽ ഡി സിക്കായാലും ഡിഗ്രി തലത്തിലാണെങ്കിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ ടിക്കിട്ട് വെച്ചേക്കുന്നത്. അതുപോലെ ഈ ജി എന്ന് പറയുന്നത് ജി ശങ്കരക്കുറുപ്പ് എന്നറിയാം. അതുപോലെ പ്രേംജി എന്ന് പറയുന്നത് ആരാണ്? M M D M P ഭട്ടതിരിപ്പാടാണ്. അതുപോലെ നിങ്ങൾ ഈ മലയാളത്തിലായാലും ഇംഗ്ലീഷിലാണെങ്കിലും കൂടുതലും നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. മാത്സ് എഴുതി തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് സമയം കണ്ടു. യൂട്യൂബിൽ ട്രിക്ടേൺ എന്ന് പറഞ്ഞ ചാനൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും. ജെറിൻ സാറിൻ്റെ ട്രിക്ടേൺ എന്ന് പറഞ്ഞ ചാനലിലൂടെ കാണിക്കുന്ന മിക്കവാറും ക്വസ്റ്റ്യൻസ് അടങ്ങിയിട്ടുള്ളൊരു ബുക്കാണ് ഞാൻ പറഞ്ഞ എൻ്റെ ലക്ഷ്യയുടെ മാത്സ് ഒരു ബുക്ക് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ടെക്സ്റ്റിനകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു മാത്സിൻ്റെ ഇതാണ് മാജിക് മാത്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫിഫ്റ്റി പോയിൻറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒരു, കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് കവർ ചെയ്യുന്നുണ്ട് ഈ ലക്ഷ്യയുടെ. അപ്പോൾ പറ്റുന്നവർ വാങ്ങാൻ പറ്റുമെങ്കിൽ ഒന്ന് വാങ്ങാൻ നോക്കുക. അപ്പോൾ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്നുണ്ട്. സെയിം മെത്തേഡ് തന്നെ ജെറിൻ സാറ് ഫോളോ ചെയ്യുന്ന കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനകത്താകുമ്പം പി വൈ ക്യു ഇൻക്ലൂഡഡ് ആണ്. പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ടൈപ്പ് മോഡൽ ക്വസ്റ്റ്യൻസും ഈ ഒരു ലക്ഷ്യയുടെ ഈ പി എസ് സി മാത്സ്, അതായത് മാജിക് മാത്സ് എന്ന് പറയുന്ന ഈ ഒരു റാങ്ക് ഫയലിനകത്ത് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നത്ര ഡെയിലി ഈ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് എനിക്കിപ്പോൾ പഠിക്കാനായിട്ട് സമയം കിട്ടുന്നില്ല. ഓരോ നോട്ട്സും ഞാനിപ്പോൾ എനിക്ക് റെഫർ ചെയ്യാനായിട്ടും ഇപ്പം വർക്കും എല്ലാം കൂടിയായിട്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ മാക്സിമം നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്ന സമയത്ത് ഞാൻ കൂടുതലും നോക്കുന്നത്. അപ്പോൾ പറ്റുന്നൊരു ഈ ബുക്കൊന്ന് വാങ്ങാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇതിന് പ്രത്യേകിച്ച് മാത്സിന് പ്രത്യേകിച്ച് നിങ്ങൾക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ എനിക്കായാലും നിങ്ങൾക്കായാലും ഒരുപോലെ അത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം നിങ്ങളുടെ കമൻറ്റിനനുസരിച്ചിട്ടാണ് ഞാൻ ഓരോ വീഡിയോസ് ചെയ്യുന്നത്. നിങ്ങൾ എന്നിൽ നിന്ന് ആ ഒരു ഹെൽപ്പ് ആവശ്യപ്പെടുമ്പോൾ എനിക്ക് എന്തായാലും അത് നടത്തി തരാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ വർക്ക് ഞാൻ പെൻഡിങ് വെച്ചിട്ടാണ് ഇപ്പോഴും ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കണേ.